ഹായ് വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome to Zarham.abayas. സർഹത്തിൽ നിന്ന് കൂടുതൽ നമ്മൾ ഹാൻഡ് വർക്ക്ഡ് ആയിട്ടുള്ള മോഡൽസാണ് കാണിക്കുന്നത്. നിതയിലും സൂമിലും റുക്സാറിലും ഒക്കെ വർക്ക് ചെയ്ത മോഡലുകളുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. ഇപ്പോൾ ഇതിൽ കളർ കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബ്ലാക്കിൽ വേണമെങ്കിലും ബ്ലാക്കിൽ കാണിക്കുന്നതിന് ഏതെങ്കിലും കളർ വേണമെങ്കിലും ഒക്കെ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് തരും. നിങ്ങൾക്ക് അവൈലബിൾ കളേഴ്സും മെറ്റീരിയൽ ഡീറ്റെയിൽസും റേറ്റും ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ആ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മൾ മെസ്സേജ് ആക്കിയാൽ മതി. അതിൽ നമുക്ക് കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ഉണ്ട്, മോഡൽസിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അതിൽ ആഡ് ആവണമെങ്കിലും ആ നമ്പറിൽ മെസ്സേജ് ആക്കിയാൽ മതി കേട്ടോ. നിങ്ങൾക്ക് ഏത് മോഡലിനെ കുറിച്ചാണോ അറിയേണ്ടത് വിചാരിച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ആക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് നമ്മളെ മോഡൽസും കാര്യങ്ങളും ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യാം. എംബ്രോയ്ഡറി വർക്കായാലും ഹാൻഡ് വർക്കുകളായാലും കട്ട് വർക്ക്സ് ആയാലും ഒക്കെ നമ്മൾ കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെന്താ, ഫ്രണ്ട്സിനും ഫാമിലിക്കും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ബ്രൈഡലിൻ്റെ അബായാസും കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി നിങ്ങൾ. ഇത്.